അസ്സലാമു അലൈക്കും. ഞാനിന്നലെ തിരുമ്പണ ലിക്വിഡ് വാഷ് ചെയ്യണ തുണികൾ വാഷ് ചെയ്യണ ലിക്വിഡ് ഉണ്ടാക്കണ എങ്ങനെ കാണിച്ചു തരാനാണ് വന്നത്. അതിൻ്റെ കിറ്റാണിത്. അഞ്ചര ലിറ്റർ സോപ്പും വെള്ളം ഉണ്ടാക്കണ കിറ്റാണിത്. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു ബക്കറ്റിൽ രണ്ട് ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് കാസ്റ്റിക് സോഡ ഇട്ടുകൊടുക്കുക. അതിൽ പഞ്ചസാരൻ്റെ മാതിരി ഒരു പൊടി ഉണ്ടാവും, അതിട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. മരത്തിൻ്റെ കോലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുട്ടികളൊന്നും ഇല്ലോടത്ത് വെക്കണ്ട, കെമിക്കലാണിത്. ഇനി അത് മാറ്റി വെക്കുക. ഇനി വേറൊരു ബക്കറ്റിൽ രണ്ട് ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് ആസിഡ് സ്ലറി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തിരു വാഷ് മെഷീനിലൊക്കെ തിരുമ്പണ ഉണ്ടാക്കണ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം സോപ്പും വെള്ളം. നല്ല ചളി ഇളകും, നല്ല പതയുണ്ടാവും. അത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു ആറ് മണിക്കൂർ മാറ്റി വെക്കുക. ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളതാണിത്. കാസ്റ്റിക് സോഡ കലക്കിയത് നല്ലതുപോലെ പച്ചവെള്ളം പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആസിഡ് സെലറിയിലേക്ക് കാസ്റ്റിക് സോഡ ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് സോഡിയം സൾഫേറ്റും കളറും മിക്സ് ചെയ്തതാണിത്. അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുക. മണത്തിനുള്ളതാണിത്, നല്ല വാസന ഉണ്ടാവും. അത് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അത് ബോട്ടിലാക്കി വെക്കുക. കുട്ടികളെല്ലായിടത്തൊന്നും വെക്കരുത്, എടുത്ത് കുടിച്ചുവിടും കുട്ടികൾ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക.